അങ്ങനെ ഉച്ചയായപ്പോഴത്തേക്കും കോളേജിൽ നിന്ന് ഇറങ്ങി. ആകെപ്പാടെ ഒരു വൃത്തികെട്ട ദിവസമായിരുന്നു, ഒന്നിനും ഒരു മൂഡുണ്ടായിരുന്നില്ല. അങ്ങനെ ബസ് കിട്ടിയിട്ട് നേരെ ഞാൻ എൻ്റെ ഹോസ്റ്റലിലോട്ട് പോവാണ്. ദേ ആ കാണുന്നതാണ് നമ്മുടെ ഹോസ്റ്റൽ. അപ്പോൾ എനിക്കൊരു പാഴ്സൽ വന്നിട്ടുണ്ട്, ഞാൻ മേടിച്ചത് തന്നെയാണ്. ഫുഡ് വാങ്ങിച്ചതാണ് കേട്ടോ. എനിക്ക് വിഷമം വന്നാൽ ഫുഡ് കഴിക്കണം, എന്നാലേ ശരിയാവും. അപ്പോൾ നമുക്കൊരു അൺബോക്സിങ് കണ്ടാലോ. അങ്ങനെ ബിരിയാണി കണ്ടപ്പോൾ എൻ്റെ എല്ലാ സങ്കടങ്ങളും പോയിട്ടുണ്ടായിരുന്നു. കാര്യം ഫുഡ് കഴിച്ചാൽ നല്ല സന്തോഷമാവും. അങ്ങനെ നമുക്ക് കഴിക്കാം. ഞാൻ നല്ല സമയമെടുത്ത് പതിയെ ആസ്വദിച്ചാണ് കഴിച്ചത്, എന്നാലേ ആ ഒരു ഒരു ഇത് കിട്ടത്തുള്ളൂ. അത് കഴിഞ്ഞ് നേരെ ലിഫ്റ്റിൽ കയറി ഇതേ നമ്മുടെ സെക്കൻഡ് ഫ്ലോർ എത്തി, റൂമിലെത്തി. I D card പോലും ഊരി വെക്കാനുള്ളൊരു മനസ്സ് കാണിക്കാണ്ടാണ് ഞാൻ താഴോട്ട് പോയത്. കാര്യം അത്രയ്ക്കും എനിക്കത് കഴിക്കണം എന്നുള്ളൊരു ഇതിലോട്ടാണ് ഞാൻ എത്തിയത്. പിന്നെ മടുക്കാത്തൊരു ഫുഡും കൂടിയാണല്ലോ ബിരിയാണി. ഞാൻ അതിൻ്റെ ഇങ്ങനത്തെ മുമ്പ് ബിരിയാണി കഴിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. ബട്ട് എനിക്ക് എന്തോ അത് പിന്നും പിന്നും എടുക്കുമ്പോൾ അതും ഒരു സന്തോഷം. നമ്മൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്താൻ പഠിക്കുക, അതൊക്കെ മോട്ടിവേഷൻ. പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതൊക്കെ പോവും. അപ്പം അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട.